മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റായിരുന്നു manjummel boys. ആ manjummel boys ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത് 234-ലേറെ കോടി രൂപയാണ്. എന്നാൽ ഇപ്പോൾ ആ manjummel boys എന്ന ഒറ്റ സിനിമ കാരണം മലയാളികളുടെ പ്രിയങ്കരനായ സൗബിനെതിരെ ED അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ED ഉടൻ തന്നെ സൗബിനെ ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തിനാണ് manjummel boys എന്ന സിനിമയുടെ പേരിൽ സൗബിനെ ഇപ്പോൾ ED ചോദ്യം ചെയ്യാൻ പോകുന്നത്? ഇതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ വിശദീകരിക്കുന്നത്. chidambaram സംവിധാനം ചെയ്ത് ബ്ലോക്ക് ബസ്റ്ററായി മാറിയ manjummel boys എന്ന ചിത്രത്തിനെ വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ ED അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. കള്ളപ്പണ ഇടപാടിലാണ് ഇപ്പോൾ അന്വേഷണം. നിർമ്മാതാക്കളെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ സിറാജ് എന്ന വ്യക്തി നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് ഇപ്പോൾ പുതിയ EDയുടെ അന്വേഷണം. ചിത്രം നിർമ്മിക്കാനായി അരൂർ സ്വദേശിയായ സിറാജ് 7 കോടി രൂപ മുടക്കിയിരുന്നു. എന്നാൽ 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്തെങ്കിലും ലാഭവിഹിതമോ മുതൽ മുടക്കോ നൽകാതെ നിർമ്മാതാക്കളായ സൗബിനടക്കമുള്ളവർ കബളിപ്പിച്ചു എന്നാണ് സിറാജിന്റെ പരാതിയിൽ പറയുന്നത്. പണത്തിന്റെ ഉറവിടം, ലാഭം, പണം ഏതു തരത്തിൽ ചെലവാക്കി തുടങ്ങിയ കാര്യങ്ങളിലാണ് ED അന്വേഷണം നടത്തുന്നത്. ചിത്രം ആഗോളതലത്തിൽ ഇതുവരെ 234 കോടിയിലധികം രൂപ നേടിക്കഴിഞ്ഞു. OTT streaming അവകാശം വിറ്റത് മുഖേനയും ചിത്രത്തിന് 20 കോടിയോളം രൂപ കിട്ടിയിട്ടുണ്ട്. എങ്കിലും തനിക്കിതുവരെ പണം നൽകിയിട്ടില്ലെന്നാണ് സിറാജ് നൽകിയ ഹർജിയിൽ പറയുന്നത്. നേരത്തെ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിന്റെയും പാർട്ട്ണർ ഷോൺ ആന്റണിയുടെയും 40 കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. 2006 എറണാകുളത്തെ മഞ്ഞുമേൽ എന്ന പ്രദേശത്ത് നിന്നും 11 യുവാക്കൾ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോകുന്നതും അതിലൊരാൾ ഗുണാക്കേവിൽ കുടുങ്ങുന്നതും തുടർന്നുള്ള സംഭവ വികാസവുമാണ് സിനിമയുടെ പ്രമേയം. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ സർവൈവർ ത്രില്ലറുകളെല്ലാം കവച്ചുവയ്ക്കുന്ന മേക്കിംഗ് ആണ് മഞ്ഞുമേലിലൂടെ chidambaram കാഴ്ചവച്ചിരുന്നത്. സൗബിൻ ഷാഹിർ, sreenathbhasi, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലീം കുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന താരങ്ങളായി എത്തിയത്. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. അങ്ങനെ മലയാളത്തെ എക്കാലത്തെയും വലിയ ഹിറ്റായ manjummel boys എന്ന സിനിമ കാരണം സൗബിൻ ഷാഹിർ EDയുടെ അന്വേഷണം നേരിടാൻ പോവുകയാണ്. സൗബിൻ ഒരു വ്യക്തിയെ 7 കോടി രൂപ വഞ്ചിച്ചു എന്നാണ് കേസ്. ആ കേസിലാണ് ഇപ്പോൾ ഇ.ഡിയുടെ അന്വേഷണം നടക്കാൻ പോകുന്നത്. എന്തായാലും manjummel boys മലയാളം കണ്ട ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഉൾപ്പെടെ manjummel boys നടത്തിയ പ്രകടനം മറ്റേത് മലയാള സിനിമയേക്കാൾ മികച്ചതായിരുന്നു. എന്നാൽ manjummel boys എന്ന സിനിമയുടെ വിജയത്തിന് തൊട്ടു പിന്നാലെ വന്ന ഈ വിവാദങ്ങൾ ആ സിനിമയുടെ വിജയത്തിന്റെ ശോഭ പോലും കെടുത്തുന്നതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിവാദത്തിൽ ഒരു വ്യക്തത വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതുവരെ സൗബിൻ ഷാഹിറോ അദ്ദേഹത്തിന്റെ സഹോദരനോ ഈ സിനിമയുടെ ഈ ഉയർന്ന വിവാദങ്ങളെക്കുറിച്ച് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല.